മക്കളെ, ഇന്ന് അമ്മ വന്നേക്കുന്നത് നമ്മൾക്ക് ജലദോഷവും പനിയൊക്കെ ഉണ്ടാവുമ്പോൾ കുടിക്കാൻ പറ്റണ ഒരു വെള്ളം ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. മക്കളെ, അമ്മയ്ക്ക് പനിയായിരുന്നു, തൊണ്ടവേദനയും ജലദോഷവും ഒക്കെ ഉണ്ട്. അമ്മയ്ക്ക് വർത്താനം തന്നെ പറയാൻ ശരിക്കും പറ്റണില്ല. ഈ സമയത്ത് കുടിക്കാൻ പറ്റിയ വെള്ളം എങ്ങനെ തിളപ്പിക്കാമെന്ന് കാണിച്ചു തരാം കേട്ടോ. ഒരു പാത്രം വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് പനിക്കൂർക്കല, തുളസിയില, വേപ്പില, മഞ്ഞൾ, പിന്നെ കുറച്ച് ജീരകം, ഇതെല്ലാം ചേർത്ത് നല്ല പോലെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. തിളച്ച് വരണ വരെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അമ്മയ്ക്ക് തൊണ്ടവേദനയുണ്ട്, അതുകൊണ്ട് വർത്താനം പറയുമ്പോൾ ചിലപ്പോൾ ശബ്ദത്തിന് വ്യത്യാസം ഉണ്ടാവും. സ്കൂളിൽ പോണ കുഞ്ഞുമക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ വെള്ളം കൊടുത്തയക്കുന്നത് നല്ലതാണ് കേട്ടോ. സ്കൂളിലത്തെ പിള്ളേർക്കൊക്കെ ചിലപ്പോൾ പനിയോ ജലദോഷമൊക്കെ ഉണ്ടാവും. അപ്പം നമുക്കൊക്കെ ഒരു പരിധി വരെ പിടിച്ച് നിൽക്കാൻ പറ്റും ഈ വെള്ളം കുടിച്ചാൽ. ഇത് ചെറിയ വീഡിയോ ആണ് കേട്ടോ. ഇത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇത് നല്ല പോലെ തിളയ്ക്കണം കേട്ടോ. ഒരു ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ തിളപ്പിച്ച് വന്നാലും കുഴപ്പമില്ല. കുറച്ച് സമയം തിളപ്പിച്ചിട്ട് അടുപ്പ് ഓഫ് ചെയ്ത് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഈ വെള്ളം തിളപ്പിച്ച് എല്ലാവർക്കും കുടിക്കാൻ തോന്നും. കാരണം പനിക്കുമ്പോൾ നമ്മൾക്ക് വേറെ വെള്ളം തിളപ്പിച്ചത് കുടിക്കാനായിട്ടൊരു കയ്പ്പ് രസമൊക്കെ ഉണ്ടാവും, വായിക്ക് രസം ഉണ്ടാവില്ല. എന്നും മഴയാണ്, നമ്മുടെ ആരോഗ്യമൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ മക്കളെ. ഇനി അമ്മയുടെ വയ്യായികയൊക്കെ മാറിയിട്ട് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്.